പുതുവർഷം പിറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. 2026 വരുന്നത് വെറും കൈയോടെ അല്ല കേട്ടോ. വണ്ടി പ്രേമികളെ ത്രസിപ്പിക്കാൻ വമ്പൻ SUV-കളുമായാണ് ജനുവരി മാസം എത്തുന്നത്. മഹീന്ദ്ര മുതൽ ടാറ്റ വരെ മാറ്റുരയ്ക്കാൻ പോകുന്ന ആ നാല് കാറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. Mahindra XUV 7XO. ലിസ്റ്റിലെ ആദ്യത്തെ താരം മഹീന്ദ്രയാണ്. XUV 700-ന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പ് XUV 7XO എന്ന പുതിയ പേരിൽ ജനുവരി 5-ന് അവതരിക്കും. മഹീന്ദ്രയുടെ ഇലക്ട്രിക് കാറായ XEV 9eയിൽ കണ്ട പല മോഡേൺ സ്റ്റൈലിംഗും ഫീച്ചറുകളും ഇതിലുണ്ടാകും. എന്നാൽ എഞ്ചിന്റെ കാര്യത്തിൽ മാറ്റമില്ല. ആ പഴയ കരുത്തൻ 2.0 ലിറ്റർ പെട്രോളും 2.2 ലിറ്റർ ഡീസലും തന്നെയായിരിക്കും ഇതിന്റെയും ഹൃദയം. 2. പുതിയ Renault Duster. അടുത്തത് ഒരു വമ്പൻ തിരിച്ചുവരവാണ്. ഇന്ത്യൻ നിരത്തുകളെ ഒരു കാലത്ത് വിറപ്പിച്ച Renault Duster വീണ്ടും എത്തുന്നു. ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിലാണ് ലോഞ്ച്. പഴയ ഡസ്റ്റർ പോലെയല്ല, ഇത് അടിമുടി മാറിയ തേർഡ് ജനറേഷനാണ്. മികച്ച ഇന്റീരിയറും 1.0 ലിറ്റർ, 1.3 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനുകളുമായാണ് ഡസ്റ്റർ ഇത്തവണ കളം പിടിക്കാൻ വരുന്നത്. 3. Skoda Kushaq facelift. ഇനി സ്കോഡയുടെ ഊഴം. കുഷാക്കിന്റെ പുതിയ ഫേസ് ലിഫ്റ്റ് പതിപ്പും ജനുവരിയിലെത്തും. കാണാൻ വലിയ ഡിസൈൻ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷെ വണ്ടിക്ക് മൂല്യം കൂട്ടാൻ ആവശ്യമായ ഒട്ടനവധി പുതിയ ഫീച്ചറുകൾ സ്കോഡ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എഞ്ചിൻ പഴയ TSI തന്നെയായിരിക്കും. 4. Tata Sierra EV. അവസാനമായി ടാറ്റയുടെ ഇതിഹാസം സിയറ. സിയറയുടെ പെട്രോൾ, ഡീസൽ പതിപ്പുകൾ ഇതിനകം വന്നല്ലോ. ഇനി ജനുവരിയിൽ ഇതിന്റെ ഇലക്ട്രിക് പതിപ്പ് എത്തും. ഹാരിയർ EVയിൽ ഉപയോഗിച്ച അതേ വലിയ ബാറ്ററി പാക്കുകളായിരിക്കും ഇതിലും. ഇലക്ട്രിക് ആയതുകൊണ്ട് മുൻവശത്ത് ചെറിയ ചില മാറ്റങ്ങളുണ്ടെന്നല്ലാതെ കാണാനിത് സിയറയുടെ സാധാരണ മോഡൽ പോലെ തന്നെയാണ്. അപ്പോൾ 2026 തുടക്കം തന്നെ പൊളിക്കുമെന്ന് ഉറപ്പാണ്. ഇതിലേത് വണ്ടിക്കാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത്? ഡസ്റ്ററാണോ അതോ സിയറയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. പുതിയ ഓട്ടോമോട്ടീവ് വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.